അസ്സലാമു അലൈക്കും. HSH women's fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ വീഡിയോ ചുരിദാർ, അജ്രക്ക് ടോപ്പ്, പിന്നെ മസ്ലിൻ ബിറ്റാട്ടോ. ഇനി വീഡിയോ പെരുന്നാൾ കഴിഞ്ഞതിന് ശേഷം ഇടുള്ളൂ കേട്ടോ. അപ്പോൾ ലാസ്റ്റ് പെരുന്നാൾ മുമ്പത്തെ ലാസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വരിക കേട്ടോ. ഫോട്ടോസ് ചോദിക്കരുത്, അത്രക്കും തിരക്കാണ്. നല്ല ഷോപ്പിലൊക്കെ തിരക്കാണ്. വീട്ടിലും ഇവിടെ കൂടി ഇരുന്നിട്ടാണ് ഓർഡർ എടുക്കുന്നത്. സ്പേസിൽ കഴിഞ്ഞിട്ട് അത്രയും തിരക്കാണ്. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വരിക. വീഡിയോ ഒന്ന് ലെങ്ത്തിൽ കണ്ടാൽ മതി. വീഡിയോയിൽ നമ്മൾ കാര്യമായിട്ട് പറയുന്നുണ്ട് കേട്ടോ ഒക്കെ. അപ്പോൾ എന്താ പറയുക, നമ്മളെ വീഡിയോ ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇന്നലെ തന്നെ മസ്ലിൻ ബിറ്റ് കുറേ ആൾക്കാർ അത്രയും ഞാൻ പറഞ്ഞതാണ് ആവശ്യമില്ലാത്തവർ എടുക്കരുത്. അങ്ങനെ ഒരുപാട് ഒരു 5 മസ്ലിൻ ബിറ്റ് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഒരു ബ്ലൂവും 3 പിങ്കും പേക്കാക്കി വെച്ചിട്ട് ഇങ്ങോട്ട് രാത്രി പൈസ അയക്കാറുണ്ട്. ഞാൻ വേറെ ആർക്കും കൊടുക്കില്ല. അത്രയും കസ്റ്റമർമാർ അതിനുണ്ടായിട്ട് ആർക്കും കൊടുക്കാതെ ഞാൻ അവിടെ വെച്ചിട്ട് 60 പീസിൽ 3 പീസാണ് കേട്ടോ, അതും പാക്കാക്കി വെച്ചത്. പിന്നെ ലാസ്റ്റ് വൈകുന്നേരം വന്ന് ഞങ്ങളടുത്ത് ക്യാഷ് ഇല്ല പറഞ്ഞിട്ട് ഇപ്പോൾ വൈകുന്നേരം അത് വരെ ഇവിടെ ഇരുന്നു ഇതായി പറഞ്ഞില്ല. അങ്ങനെ പിന്നെ ഇനിയിപ്പം അതൊന്നും പ്രശ്നമില്ല, 3 പീസല്ല, അതിനൊക്കെ ഇഷ്ടംപോലെ ആളുണ്ടാവും കേട്ടോ. പക്ഷെ നമ്മൾ ഒരുപാട് കസ്റ്റമർമാരോട് ഇല്ല എന്ന് പറഞ്ഞ് നമ്മളെ വിറ്റ് കാത്തിരുന്ന കസ്റ്റമർമാരോട്. അപ്പോൾ എന്താ വെച്ചാൽ ഇപ്പോൾ മസ്ലിൻ ബിറ്റ് വേറൊരു മസ്ലിൻ ബിറ്റാണ് നമ്മളിപ്പോൾ വീഡിയോ ചെയ്യുന്നത്. അതും പിന്നെ അജ്രക്കിലെ ടോപ്പ്, ഡെയിലി ടോപ്പ് നല്ല ഭംഗിയുണ്ട്. മാക്സിയൊക്കെ വന്നിരുന്ന ഒരു മെറ്റീരിയൽ. പിന്നെ ചുരിദാറും അതൊക്കെ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോക്ക് പോകാം കേട്ടോ. ഇനി പെരുന്നാൾ കഴിഞ്ഞ ശേഷം ന്യൂ വീഡിയോ ഉണ്ടാവുള്ളൂ. അല്ലെ ഇടയ്ക്ക് ചുരിദാർ ഷോർട്ടൊക്കെ ആയിട്ട് ഞാൻ ഇട്ട് കൊടുക്കട്ടോ. മസ്ലിൻ ബിറ്റ് ഒരുപാട് ആൾക്കാർക്ക് കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ കിട്ടിയവരൊക്കെ അഭിപ്രായം പറയണം കേട്ടോ. 1-2 പേര് പറഞ്ഞിട്ട് നരച്ചത് കൊടുത്തു എന്ന്. നമ്മൾ സെയിൽ ചെയ്യണം, എല്ലാവരും സെയിൽ ചെയ്യണം, ഒരേ ബിറ്റ് തന്നെയാണ്. പിന്നെ ഒരാൾ പറഞ്ഞു നമ്മൾ ഫുൾ തട്ടിപ്പാണെന്ന്. അപ്പോൾ നമ്മൾ മസ്ലിൻ ബിറ്റും നമ്മളെടുത്ത് വാങ്ങിച്ചവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും നമ്മൾ തട്ടിച്ചാ വെട്ടിച്ചിട്ടുണ്ടോ എന്നുള്ളത് അറിയണമല്ലോ. അങ്ങനെ ഒരു പറയണമെന്നുണ്ടെങ്കിൽ അവര് വാട്സപ്പിൽ വന്നിട്ട് നേരിട്ട് പറയട്ടെ, അല്ലാതെ പിന്നെ ഇങ്ങനെ പറയേണ്ട ആവശ്യം അവർക്കില്ലല്ലോ. അപ്പൊ നിങ്ങളൊന്ന് കമന്റ് ഉറപ്പായിട്ടും ചെയ്യണം. പിന്നെ മസ്ലിൻ ബിറ്റ് കാണുന്ന ബിറ്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. ആർക്കും നരച്ചതും ഒന്നും കൊടുത്തിട്ടില്ല. പിന്നെ നമ്മൾ മാത്രമല്ല, എല്ലാവരും സെയിൽ ചെയ്യണ ഒരേ ബിറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് ആ പറഞ്ഞ ആളെ പേര് സജീന അങ്ങനെ എന്തോ. ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടാൻ പോവുകയാണ്. അങ്ങനെ ആരെങ്കിലും തട്ടിച്ചിട്ടുണ്ടെങ്കിൽ വരട്ടേന്ന്. അപ്പോൾ ഇതിപ്പോൾ XXL ഒരു ചുരിദാർ കേട്ടോ. നല്ല ഹെവി വർക്കിലൊരു ചുരിദാറാണ്. ഷിമ്മർ പോലത്തെ ഒരു മെറ്റീരിയൽ, നല്ല സോഫ്റ്റ് ഉണ്ട് മെറ്റീരിയൽ. കാണുമ്പോൾ ഒരു ഒഴുകിയ മെറ്റീരിയൽ ആണെങ്കിലും കൂടിയിട്ട് പേര് എനിക്കറിയില്ല കേട്ടോ മെറ്റീരിയലിൻ്റെ. നല്ല ഹെവി വർക്കാണ്. നെക്കിലൊക്കെ നല്ല ത്രെഡ് വർക്കും സ്റ്റോണൊക്കെ വെച്ചിട്ടാട്ടോ. 3/4 സ്ലീവാണ്. ഇതൊക്കെ ഇട്ട കളറ് വരുന്നത് 4 കളറിലാണ് വരുന്നത്. ലൈനിങ് ഒക്കെ അറ്റാച്ച്ഡ് ആണ്. പാൻറ്റിലും പാൻറ്റിൻ്റെ അടിയിലും വർക്കുണ്ട്, ടോപ്പിൻ്റെ അടിയിലും വർക്കുണ്ട്, ഷോളിൽ രണ്ട് സൈഡിലും നല്ല അടിപൊളി വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 1900 ആണ്. XXL ആണ് കേട്ടോ വരുന്നത്. 1900.
ഇതിന് ഏതെങ്കിലും ഇഷ്ടപ്പെട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മളെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. കാരണം ഫോട്ടോ എടുക്കാനൊരു സ്പേസ് നമുക്കില്ലാത്തതുകൊണ്ട് നമ്മളിങ്ങനെ ഡമ്മി ഇടുമ്പോൾ മാത്രമാണ് ചുരിദാറിൻ്റെ വീഡിയോ ഫോട്ടോയും ചെയ്യുന്നത്. നമുക്ക് വേറൊരു സ്പേസ് ഇല്ല. അതാണ് ഫോട്ടോ എടുക്കുമ്പോൾ നിങ്ങൾക്ക് അയച്ചു തരാൻ പറ്റിയൊരു സ്പേസ് ഇല്ല. ചുരിദാറൊക്കെ ഉണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, അത് എടുത്തിട്ട് ഫോട്ടോ ഇടാൻ പറ്റിയൊരു ഇതില്ല. അതുകൊണ്ടാണ് ഞാൻ റെഡിയാക്കിയിട്ട് ഒക്കെ റെഡിയാക്കണം. അപ്പോൾ ഇതാണ് കേട്ടോ ഷോള്. ഷോളിൻ്റെ രണ്ട് ഭാഗത്തും വർക്ക് വരുന്നുണ്ട്. ഒരു ഭാഗത്താണ്, ഒരു ഭാഗത്ത് ഇത് അതുപോലെ രണ്ട് സൈഡിലും വർക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 1900 രൂപ കേട്ടോ. ഇതാണ് പുതിയ മോഡൽ ഇപ്പൊ വന്ന ബിറ്റ് കേട്ടോ. മറ്റേ ബിറ്റിന്റെ ഒക്കെ ഒരു ഏകദേശം ഒരു ചായ്വ്. മറ്റേ ബിറ്റിൽ മെറൂണോ പിന്നെ ഇതൊന്നുമില്ല, എല്ലോ ഒന്നുമില്ല. ഇനി 2-3 പിങ്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതില് ഒന്നും കൂടി വർക്ക് ഉണ്ട് കേട്ടോ. അതാ കണ്ടോളി, സെയിം റേറ്റ് തന്നെയാണ്. ഒന്നും കൂടി ഇതാ ഫ്രണ്ടിൽ ഇവിടം വരെ ഒരു വർക്ക് പോകുന്നുണ്ട് കേട്ടോ. ഇതിന് ഇതാ പിന്നെ ഇവിടൊക്കെ സ്റ്റോണ് വരുന്നുണ്ട്. ഇത് ഇവിടൊക്കെ ലേസും വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി വർക്കാണ്. അപ്പൊ ഇവിടെ ഫുള്ള് സ്റ്റോണ് വരുന്നുണ്ട്. അപ്പൊ സെയിം റേറ്റ് തന്നെ 1500 രൂപ. 4XL വരെ അടിക്കാൻ നല്ല ലെങ്ത്, 47 വരെ ലെങ്ത് കിട്ടും. സ്ലീവിന് വേറെ അറ്റാച്ച് ചെയ്യാണ്ട്. ബാക്ക് പാർട്ട് ഇതാ, ബാക്ക് പാർട്ട് ഇതാ, ബാക്ക് പാർട്ടിൽ ഇതേപോലത്തെ പ്രിന്റാണ് വരുന്നത്. അപ്പോൾ പാൻറ് ഞാൻ പറഞ്ഞില്ല 3 മീറ്റർ നല്ല വലിയ പാൻറ്റാണ് വരുന്നത്. നല്ല സോഫ്റ്റിലുള്ള പാൻറ്. മസ്ലിൻ്റെ ബിറ്റാട്ടോ. 1500 രൂപ. ഷോൾ ഇതാ, ഷോളല്ല അടിപൊളി ഷോളാട്ടോ. ഷോള് ടോപ്പല്ലേ. അപ്പൊ ഇതിന്റെ റേറ്റ് 1500 രൂപ. ഇത് ഡാർക്ക് പിങ്ക് അല്ലേ, ഇത് മെറൂൺ പിങ്കും എല്ലാം കൂടെ മനസ്സിലാവണില്ല. അടുത്ത കളറ് ബ്ലൂ ആണ് കേട്ടോ. ബ്ലൂവില് ഇതാ, ബ്ലൂവിലും തന്നെ സെയിം തന്നെ. ഇവിടെ ഒക്കെ വർക്ക് വരുന്നുണ്ട്. പിന്നെ നിറയെ ഇത് വരുന്നുണ്ട്, സ്റ്റോൺ വരുന്നുണ്ട്, സ്ലീവിന് വേറെ വരുന്നുണ്ട്, ബാക്ക് പാർട്ട് വരുന്നുണ്ട്, ഒക്കെ വരുന്നുണ്ട്. അടിപൊളിയാട്ടോ. ഷോളും സെയിം ഷോൾ തന്നെ ഇതാ കണ്ടാ. 1500 രൂപ ഫ്രീ ഡെലിവറി കേട്ടോ. ഇത് മെറൂണ് നല്ല അടിപൊളി പ്രിന്റാണ്. ഫുൾ സ്റ്റോണും കാര്യങ്ങളും വർക്കും ലേസും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. സെയിം തന്നെ. ഇതിന്റെ സ്ലീവ് വേറെ വരുന്നുണ്ട്. ബാക്ക് പാർട്ട് ഇതാ ഇതേപോലെ തന്നെ 4XL വരെ അടിക്കട്ടോ. ഇതിന്റെ പാന്റ് ഇതാ ഇതുപോലെയാണ് വരുന്നത്. ഷോൾ ഇതാ സെയിം ഷോള്. അപ്പൊ ഒക്കെ 1500 ഒക്കെ നീർത്തി കാണിച്ചിരിക്കണ കേട്ടാ. ഇനി ഫോട്ടോ ഇട്ടുതരുമോ, ഷോളിന്റെ ഫോട്ടോ ഇട്ടുതരുമോ എന്നൊന്നും ചോദിക്കരുത്. അതിനാണ് നിർത്തി കാണിച്ചു തരുന്നത്. പെട്ടെന്ന് ഓർഡർ ആക്കിക്കോളി. നാളേക്കൊക്കെ അല്ലെങ്കിൽ പെരുന്നാൾ കഴിഞ്ഞിട്ട് ആവശ്യമുള്ളവരാണെങ്കിൽ ഓർഡർ ആക്കിക്കോളി. പെരുന്നാളൊക്കെ ആയാൽ പിന്നെ നമ്മൾ വീഡിയോ ഉണ്ടാവില്ല കേട്ടോ. അതാ ഇതിന്റെ ലുക്ക് ഇങ്ങനെയാണ്. ബാക്ക് പാർട്ട് ഇതാ ഇതുപോലാണ് വരുന്നത്. പാൻറ് ഇതാ, ഇത് ഡാർക്ക് ഗ്രീന്, ഇത് ഡാർക്ക് ബ്ലൂ, മെറൂണ്, പിങ്ക് അല്ലേ, 4 കളറ്. അപ്പൊ ഒക്കെ 1500 ഫ്രീ ഡെലിവറി.
അടുത്തത് അജ്രക് പ്രിന്റിലുള്ള ടോപ്പാണ്. വലിയ സൈസ് ടോപ്പ് കുറേ ആൾക്കാർ ചോദിച്ചിന്. എന്തിലോ ഡബിൾ എക്സലിന്റെ ടോപ്പ് ഇന്നലെ മിഞ്ഞാന്നൊക്കെ ഇട്ടപ്പോ 46 47-ന്റെ അകത്ത് ഇറക്കം, വീതി 3XL 46-ന്റെ മേലുണ്ട് കേട്ടോ. സ്ലീവ് 3/4 സ്ലീവ്, ഇതാ 3/4 സ്ലീവ്. പിന്നെ 350 രൂപ ഫ്രീ ഡെലിവറി കേട്ടോ. സ്ലിറ്റുള്ള ടോപ്പാണ്, സ്ലിറ്റ് ഉള്ളതും സ്ലിറ്റ് ഇല്ലാത്തതും ഉണ്ട് കേട്ടോ. അപ്പൊ കളർ കാണിച്ചത് ഇതൊക്കെ സ്ലിറ്റ് ഉള്ളതാണ്. അപ്പൊ അടുത്ത കളർ ഇതാണ്. ഇതിന്റെ കളർ മനസ്സിലാവണ്ട, പ്രിന്റ് ഇതാട്ടോ. ഇതിന്റെ പ്രിന്റ് ഇതൊരു പ്രിന്റ്. ഇനി അടുത്ത പ്രിന്റ് കാണിക്കാം. ഇതാണ് അടുത്ത പ്രിന്റ്. ഇതൊക്കെ 3XL ആണ് കേട്ടോ ഈ കാണിക്കണതൊക്കെ. അപ്പൊ ഇതിന്റെ പ്രിന്റ് വ്യത്യാസത്തിൽ ഇങ്ങനെ വരും കേട്ടോ. ഇതൊക്കെ 3XL-ന്റെ സ്ലിറ്റ് ഉള്ളതാ. നല്ല ഇറക്കമുള്ള ടോപ്പാണ് ഇത്. അത്രയും ഇറക്കം വരുന്നുണ്ട് ടോപ്പ്. 47 വരെയൊക്കെ ഇറക്കം വരുന്നുണ്ട്. ഇത് ബ്ലൂ ആണ്, ഡാർക്ക് ബ്ലൂ. ഇതിന്റെ പ്രിന്റ് നോക്കിക്കോളൂ കേട്ടോ. നല്ല അടിപൊളി ടോപ്പാണ്. 350 ഫ്രീ ഡെലിവറി ആട്ടോ. ഇതാ അടിപൊളി ടോപ്പാണ്, 3XL. അപ്പൊ 3XL വരുന്ന പ്രിന്റുകളാണ് ഇത്. ഫോട്ടോ എടുക്കുമ്പോ ഈ പ്രിന്റ് ഒന്ന് വ്യക്തമായിട്ട് എടുത്തോണ്ടിയേ. ഇതാ നല്ല വീതിയല്ല കേട്ടോ. വീതിയുള്ള കുറെ ആളെ ചോദിച്ചിരുന്നു. അപ്പൊ വീതിയുള്ളൊരു ടോപ്പ് യൂസ് ചെയ്യണവരുണ്ടാവും ഡെയിലി യൂസ്. അപ്പൊ 350 ഫ്രീ ഡെലിവറി. അപ്പൊ XXL ഇതുപോലത്തെ ഫ്രോക്ക് ടോപ്പ്, XXL ആട്ടോ. XXL use ചെയ്യാൻ പറ്റിയ ഫ്രോക്ക് ടോപ്പാണ്. ഇതാ ഫ്രോക്ക് ഈ അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട് കേട്ടോ, ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്യാൻ. എന്താ ഞെറിവ് വരുന്നുണ്ട് ഇവിടെ, ഇങ്ങനെ അറിയുണ്ടോന്നാവും ഈ പ്രിന്റിലായതുകൊണ്ട്. XXL ആണ്. വെച്ചാലോ കാണിച്ചത്. നീളം 46 45-ന് മേലുണ്ട്, 47-ന്റെ അടുത്തുണ്ട്. 3/4 സ്ലീവ് തന്നെ കേട്ടോ. സെയിം റേറ്റ് തന്നെ. അപ്പൊ ഇതിലുള്ള പ്രിന്റുകളാണ് കേട്ടോ വരുന്നത്. ഈ അജറാക്കിലൊക്കെ നീലും റെഡും മെറൂണും 4 പ്രിന്റ് 3 പ്രിന്റ് തന്നെ വരുന്നുള്ളൂ. പ്രിന്റ് ഇതൊക്കെ ഫ്രോക്ക് ടോപ്പാണ്. XXL വരുന്ന ഫ്രോക്ക് ടോപ്പ്, അജറക് പ്രിന്റിൽ ഫ്രോക്ക് ടോപ്പ് ഇതട്ടോ. ഇതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാണ്ട് കേട്ടോ. ഞെറിയുള്ള ഫ്രോക്ക് ടോപ്പാണ് ഇത്. ഫ്രോക്ക് ടോപ്പ് തന്നെ ഇതാട്ടോ. പ്രിന്റിൽ ഇങ്ങനെ വ്യത്യാസം വരും കേട്ടോ. ഇതാണ് പ്രിന്റ് വരുന്നത്. അപ്പോ അടുത്ത റെഡ്, ഇത് ഫ്രോക്ക് ടോപ്പ് ആട്ടോ. ഇതിന്റെ ലെങ്ത് ഇപ്പൊ 46 47 വരെ ലെങ്ത് ഉണ്ട് കേട്ടോ.
ഞെറിയുള്ള ടോപ്പാണ്.
കുറച്ച്
അടുത്ത പ്രിന്റ് ഉണ്ടോ? ഇതൊക്കെ നമുക്ക് ഡെയിലി യൂസും നല്ല മെറ്റീരിയലാണ്. Super material. അടിപൊളി കളർ. ഇതൊക്കെ ഒരേപോലെ. ഇത് വേറെ പ്രിന്റാട്ടോ. പ്രിന്റ് വ്യത്യാസമുണ്ട്. ഇതിന് ഇതും വ്യത്യാസമുണ്ട് കേട്ടോ. നെക്കും ഫ്രോക്ക് ടോപ്പ് XXL, 3XLന്റെ ഒരു അളവ് വരെ ഉണ്ട്. പക്ഷെ XXL എടുക്കാൻ നല്ല. ഇനി അഥവാ ചുക്കൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പ്രശ്നമില്ല. അപ്പൊ അടുത്ത ടോപ്പ് സൂപ്പർ അല്ലേ? ഇത് മെറൂണിൽ കേട്ടോ പ്രിന്റ് ടോപ്പ്. ഇത് ഈ ഒരു കളറിൽ. ഇതൊക്കെ ഞെറി വരുന്ന ടോപ്പാണ്. ഇപ്പം നല്ല അടിപൊളി വൃത്തിയുള്ള സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ കേട്ടോ. 350 free delivery. നമ്മളെ വീഡിയോ ഇന്ന് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വരിക. ഫോട്ടോസ് ചോദിക്കരുത് കേട്ടോ, ഇപ്പം തിരക്കുള്ള സമയമല്ലേ. നമ്മൾ പിന്നെ ഇന്നും നാളെയൊക്കെ സർവീസ് ഉണ്ട്. നിങ്ങൾക്ക് ആക്കത്തിൽ കിട്ടിയാൽ മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ. മസ്ലിൻ ടോപ്പ് ഇതും ഈ ഒരു സ്റ്റോക്കും കൂടെ വന്നിട്ടുള്ളൂ. ഇനി സ്റ്റോക്ക് ഇല്ല. ആദ്യത്തിൽ പിങ്ക് ഒരു 2-3 കളറും കൂടെ ഉണ്ട് ഇതിൽ. ഇതിപ്പോൾ പുതിയത് വന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.